ഓരോ സെഞ്ചുറിക്ക് ശേഷം ഇടത് കൈയിൽ ബാറ്റും വലത് കൈയിൽ ഹെൽമറ്റുമായി ഗ്രൗണ്ടിൽ ഉയർന്നു ചാടി ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഒരു അഞ്ചടി ഏഴിഞ്ചുകാരൻ. ലൈനും ലെങ്ത്തും പാലിച്ച് കൃത്യതയോടെ എത്തുന്ന പന്തുകളെ പോലും നിർദാക്ഷിണ്യം അടിച്ചു പറത്തി വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ ക്രിക്കറ്റ് ഇതിഹാസമായി മാറിയ ഡേവിഡ് വാർണർ തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിന് അവസാനമിടുകയാണ്. ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ നിന്ന് നേരത്തെ വിരമിച്ച താരം ടി ട്വന്റി ലോകകപ്പിൽ സെമി കാണാതെ തന്റെ ടീമായ ഓസ്ട്രേലിയ പുറത്തായതിന് പിന്നാലെയാണ് കളിക്കളത്തിൽ നിന്ന് സമ്പൂർണ്ണ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പതിനഞ്ച് വർഷം നീണ്ട കരിയറിൽ ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരായ ഓസ്ട്രേലിയയുടെ മുന്നണി പോരാളിയായിരുന്നു ഇടം കൈയ്യൻ ബാറ്റർ. ആദം ഗിൽക്രിസ്റ്റും മാത്യു ഹേഡനും കോട്ട കെട്ടിയിരുന്ന ഓസീസിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് വാർണറുടെ വരവോടെ അത് ടോപ്പ് ഗിയറിലായി. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളും ഓപ്പണറായി തിളങ്ങിയ കരിയറിനാണ് വിരാമമാകുന്നത്. സച്ചിനെ പോലെ ഉയരക്കുറവ് ഒരിക്കലും ഒരു പോരായ്മയായി തോന്നാത്ത ബാറ്റിംഗ് വിസ്ഫോടനങ്ങളുടെ കാലമാണ് അവസാനിക്കുന്നത്. I P എല്ലിൽ ഹൈദരാബാദിനെ കിരീടത്തിലേക്ക് നയിച്ച നായകനായ വാർണർ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഏകദിന ലോകകപ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടി ട്വന്റി ലോകകപ്പും നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടി ട്വന്റി ലോകകപ്പ് ടൂർണമെന്റിലെ മികച്ച താരവും വാർണറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് I C C ലോകകപ്പ് ചാമ്പ്യൻഷിപ്പ് ഓസീസിനായി അദ്ദേഹം നേടി. അവിസ്മരണീയമായ ഒട്ടേറെ ടെസ്റ്റ് റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയൻ ഇതിഹാസം റിക്കി പോണ്ടിങ്ങിന്റെ കയ്യിൽ നിന്ന് ബാഗി ഗ്രീൻ ഏറ്റുവാങ്ങുമ്പോൾ ഇരുപത്തിരണ്ടുകാരൻ ഡേവിഡ് വാർണർക്ക് മുൻപിൽ വലിയൊരു വെല്ലുവിളിയാണ് ഉണ്ടായിരുന്നത്. ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരം പോലും കളിക്കാതിരുന്നിട്ടും തന്നെ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തിയ സെലക്ടർമാരുടെ തീരുമാനത്തോട് നീതി പുലർത്തുക. എന്നാൽ നിർഭാഗ്യവശാൽ അരങ്ങേറ്റ മത്സരത്തിൽ രണ്ടിൽ പന്ത്രണ്ട് എന്നിങ്ങനെയായിരുന്നു വാർണറുടെ സ്കോർ. അടുത്ത ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ പതിനഞ്ച് റൺസിന് പുറത്തായതോടെ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർണർക്കെതിരെ തിരിഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിൽ അപരാജിത സെഞ്ചുറിയുമായി നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തിലൂടെയാണ് വാർണർ വിമർശകരുടെ വായടപ്പിച്ചത്. അന്ന് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയൻ വിജയത്തിന് നാല് റൺസ് അകലെ ഓൾ ഔട്ടായപ്പോൾ ഓപ്പണറായി ഇറങ്ങിയ വാർണർ ഒരറ്റത്ത് പോരാളിയായി തുടർന്നു. പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിൽ റെക്കോർഡുകൾ റൺമഴ തീർത്താണ് പതിനഞ്ച് വർഷം നീണ്ട രാജ്യാന്തര കരിയർ വാർണർ ആഘോഷിച്ചത്. രണ്ടായിരത്തി ഒൻപത് സൗത്ത് ആഫ്രിക്കയെതിരെയായിരുന്നു ടി ട്വന്റിയിലെ ഡേവിഡിന്റെ അരങ്ങേറ്റം. പിന്നീട് പതിനഞ്ച് വർഷം ഓസീസിന്റെ നെടുംതൂണായി വാർണർ ഉണ്ടായിരുന്നു. നൂറ്റി പന്ത്രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് റൺസ് എടുത്ത വാർണർ ഏകദിനത്തിൽ നൂറ്റി അറുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നായി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസും ടി ട്വന്റിയിൽ നൂറ്റി പത്ത് മത്സരങ്ങളിൽ നിന്നായി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസും എടുത്തു. ജൂൺ ഇരുപത്തിനാലിന് ഇന്ത്യയോട് ഇരുപത്തിനാല് റൺസിന് തോറ്റ ടി ട്വന്റി മാച്ചാണ് ഡേവിഡിന്റെ അവസാന അന്താരാഷ്ട്ര മത്സരം. ഈ മാച്ചിൽ അദ്ദേഹത്തിന് തിളങ്ങാനായില്ല. ആറ് പന്തിൽ ആറ് റൺസ് എടുത്ത് നിൽക്കവെ അർഷദീപ് സിംഗിന്റെ പന്തിൽ സൂര്യകുമാർ യാദവ് ക്യാച്ച് നൽകിയാണ് വാർണർ പുറത്തായത്. ടി ട്വന്റി ലോകകപ്പ് തന്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്ന് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
സെമി സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇന്ത്യക്കെതിരായ മാച്ച് വിടവാങ്ങൽ മത്സരമാണെന്ന് ഉറപ്പില്ലാത്തതിനാൽ ഇതിഹാസ താരത്തിന് അർഹമായ ഗാർഡ് ഓഫ് ഓണറോ സ്റ്റാൻഡിംഗ് ഓവേഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ ഓസ്ട്രേലിയയുടെ ഏറ്റവും ഉയർന്ന സ്കോററും ലോകത്തിൽ ഏഴാമനുമാണ് വാർണർ. നൂറ്റിപ്പത്ത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് മൂന്ന് ശരാശരിയിലും നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് സ്ട്രൈക്കിംഗ് റേറ്റിലും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടി. ടി ട്വന്റിയിൽ ഒരു സെഞ്ചുറിയും ഇരുപത്തെട്ട് അർദ്ധ സെഞ്ചുറികളുമാണുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലായി നൂറ്റി പന്ത്രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് ഇരുപത്തി ആറ് സെഞ്ചുറികളും മുപ്പത്തേഴ് അർദ്ധ സെഞ്ചുറികളും സഹിതം നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് ശരാശരിയായി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് റൺസ് നേടിയിട്ടുണ്ട്. നൂറ്റി അറുപത്തൊന്ന് ഏകദിനങ്ങളിൽ നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം ശരാശരിയിൽ ഇരുപത്തിരണ്ട് സെഞ്ചുറികളുടെയും മുപ്പത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളുടെയും സഹായത്തോടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് സമ്പാദ്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റുകളിലുമായി നാൽപ്പത്തൊമ്പത് സെഞ്ചുറികളിൽ പത്തൊൻപതിനായിരം റൺസും തികച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കേപ് ടൗണിൽ ന്യൂലാൻഡ്സിൽ ദക്ഷിണാഫ്രിക്കയെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ഉയർന്ന സാൻഡ് പേപ്പർ വിവാദത്തിൽ വാർണർ ഉൾപ്പെട്ടിരുന്നു. പന്തിന്റെ മിനുസം നഷ്ടപ്പെടുത്താൻ സാൻഡ് പേപ്പർ ഉപയോഗിച്ച കാമറോൺ ബാൻക്രാഫ്റ്റ് പന്ത് ചുരുട്ടിയതായി കണ്ടെത്തിയ സംഭവത്തിൽ വാർണറുടെ പങ്ക് കണ്ടെത്തിയിരുന്നു. ഇതോടെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് നേതൃപരമായി പങ്കുവഹിക്കുന്നതിൽ നിന്ന് വാർണർക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തി. കുപ്രസിദ്ധമായ പന്ത് ചുരുട്ടൽ വിവാദ വിലക്കിനു ശേഷം തിരിച്ചെത്തിയ വാർണറുടെ മറ്റൊരു മുഖമായിരുന്നു ആരാധകർ കണ്ടത്. ഭാര്യ കാൻഡിസും മകളായ ഐവി ഇൻഡി, ഐല എന്നിവർക്കൊപ്പം ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാം റീൽസിലും നൃത്തം ചവിട്ടുന്ന വാർണറെ ആരാധകർക്ക് ലഭിക്കുന്നത് അതിനുശേഷമാണ്. പിന്നീട് അങ്ങോട്ട് ഒരിക്കൽ പോലും നിറചിരിയോടെ അല്ലാതെ വാർണറെ ഗ്രൗണ്ടിൽ പുറത്തു കണ്ടിട്ടില്ല. ഏതായാലും ക്രിക്കറ്റ് ലോകത്തെ ഡേവിഡിന്റെ ഈ വിടവാങ്ങൽ എന്നും ക്രിക്കറ്റ് ലോകത്തിന് തീരെ നഷ്ടമായിരിക്കുമെന്ന് ഉറപ്പാണ്.